നമസ്കാരം. എന്നെ ഇങ്ങനെ എല്ലാവർക്കും പരിചയം കാണില്ല, പക്ഷെ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ കാണാറുമുണ്ട്. അങ്ങനെ ഇന്നലെ വൈകിട്ട് നാല് മണിക്കിട്ട് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയായപ്പോഴേക്കും വൺ മില്യൺ അടിച്ച ഒരു വീഡിയോയുടെ കഥ പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് കളക്ടർ എന്ന് പറയുന്ന വീഡിയോ നിങ്ങളിപ്പോൾ ഇന്നലെ മുതൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോക്ക് വലിയൊരു കഥയുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഒരു short film ന്റെ പുറകിൽ ഇത്രയും വലുതാക്കി എന്തായിരിക്കും ഒരു കഥ പറയാനുണ്ടാവുക എന്ന്, അല്ലേ? ഉണ്ട്, ഒരു വലിയ കഷ്ടപ്പാടിൻ്റെ കഥ പറയാനുണ്ട് ഈ short film ന്റെ പുറകിൽ. കാരണം ഞാൻ രണ്ട് വർഷമായി ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ഷോർട്സ് ആൻഡ് ഫ്രെയിം സിനിമാസിൽ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ വീഡിയോസിൻ്റെ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ പുറകിലുള്ള അത്രയും കഷ്ടപ്പാടൊന്നും വേറൊരു വീഡിയോക്കും ഞാൻ എടുത്തിട്ടില്ല, എനിക്കുണ്ടായിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ കളക്ടർ എന്ന് പറയുന്ന short film shoot start ചെയ്യുന്നത്. കറ്റാനത്തെ എൻ്റെ കൂട്ടുകാരൻ പ്രണവിൻ്റെ ബെസ്റ്റ് ബേക്കറിലാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്. ഈ ഒമ്പതാം തീയതി ഫസ്റ്റ് പാർട്ട് അവൻ്റെ കോഫി ഷോപ്പിൽ ഷൂട്ട് കഴിഞ്ഞു. പിന്നെ സെക്കൻഡ് പാർട്ട് വെച്ചത് പന്ത്രണ്ടാം തീയതിയാണ്. പക്ഷേ പതിനൊന്നാം തീയതി ഞായറാഴ്ച രാത്രി ഞാൻ ഹരിപ്പാട് ആലപ്പുഴ നിന്നൊരു ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഹരിപ്പാട് റോഡിലെ ഗട്ടറിൽ വീണിട്ട് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അറിയാലോ, നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ അവസ്ഥയൊക്കെ അറിയാലോ. അപ്പോൾ ഗട്ടറിൽ വീണ് എൻ്റെ ഈ കൈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു പോന്നു. രണ്ട് മൂന്ന് ഒടിവുണ്ടായിരുന്ന എല്ലിന് പൊട്ടി, എല്ല് പൊട്ടിപ്പോയി. അങ്ങനെ വലിയൊരു ഓപ്പറേഷനാണ് എനിക്ക് കഴിഞ്ഞത്. അങ്ങനെ ഈ ഓപ്പറേഷൻ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യാൻ പറ്റിയില്ല. മീനുട്ടിക്കാണെങ്കിൽ അവൾ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. നല്ല തിരക്കുള്ള ഒരവസരമാണ്. കാരണം അവൾക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനും പുറത്ത് പ്രോഗ്രാമിന് പോകാനൊക്കെ ആയിട്ടുള്ള തിരക്കും കാര്യങ്ങളും. അപ്പോൾ അവൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അവൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഇവള് എട്ടാം തീയതി തിരിച്ച് ബാംഗ്ലൂർക്ക് പോകും. അങ്ങനെ ഞാൻ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാക്കിയുള്ള ഷൂട്ട് ചെയ്യാം. അവള് പറഞ്ഞു, അങ്കിളെ അതെങ്ങനെയാണ് ഈ ഡോക്ടർ പറഞ്ഞത് അനങ്ങാൻ പാടില്ല എന്നാ. അത്രക്കും ഒരവസ്ഥയിൽ ഞാൻ കിടക്കുന്നത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. എൻ്റെ സ്റ്റിച്ച് പോലും പറ്റിയിട്ടില്ല. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞ് ഏഴാം ദിവസം ഞാനിത് പറയുന്നത്, മോനെ ബാക്കി ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത്. പക്ഷേ അവരെല്ലാവരും പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെ ഗോപൻ ചേട്ടൻ നമ്മളെ കാറെടുത്തു, മധുചേട്ടനെ വിളിച്ചു, മധുചേട്ടൻ്റെ വീട്ടിൽ പോയി. ഞാൻ ഈ ഇടത് കൈ വെച്ച് ആദ്യമായിട്ടാണ് ഇടത് കൈ വെച്ച് ഷൂട്ട് ചെയ്യുന്നത്. ഇടത് കൈ വെച്ച് ഇത് ഷൂട്ട് ചെയ്തു. അന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഷൂട്ട് ചെയ്തത് ഞാൻ അവിടെ. അന്ന് വൈകിട്ട് നല്ല പെയിനായിരുന്നു. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരാഴ്ച തികച്ചായിട്ടില്ല, എൻ്റെ ഈ സ്റ്റിച്ച് പോലും എടുത്തിട്ടില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇത് പോയി ഷൂട്ട് ചെയ്യുന്നത്.
പിറ്റേ ദിവസം മുതൽ ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നു. ആദ്യമായിട്ടാണ് ഇട- ഇടത് കൈ വെച്ച് ഞാൻ ഷൂട്ട് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഇടത് കൈ വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു വലിയ കംഫർട്ടബിൾ അല്ല ഞാൻ ഇടത് കൈ വെച്ച് ചെയ്യാനായിട്ട്. പക്ഷേ ഇടത് കൈ വെച്ച് ഇത് എഡിറ്റ് ചെയ്തു. ആ, മൂന്നാം ദിവസം ഞാനത് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, അപ്ലോഡ് ചെയ്ത അന്ന് ഇത് നന്നായിട്ട് കയറിപ്പോയി. ഒരു ലക്ഷം ഒന്നര ലക്ഷം വ്യൂസോളം പെട്ടെന്ന് ഒരു മ- അഞ്ചാറ് മണിക്കൂർ കൊണ്ട് കയറിപ്പോയി. പക്ഷേ പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ തുടങ്ങി ഇതിന് ഒരു മാന്യം സംഭവിച്ചു വീഡിയോയ്ക്ക്. കാരണം വീഡിയോ കയറി പോകുന്നില്ല. പിന്നെയാണ് ഈ വീഡിയോ ഇട്ട് മൂന്നാമത്തെ ദിവസമാണ് ഞാനത് വാട്സപ്പിൽ ഓരോരുത്തർ എനിക്ക് അയച്ചു തരാൻ തുടങ്ങി. ലണ്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നും അതുപോലെ ആ, ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തരാൻ തുടങ്ങി. എടാ നീ ചെയ്ത വീഡിയോ അല്ലേ, ദേ ഇത് വാട്സപ്പിൽ ത്രൂ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ കുറച്ച് ആളുകൾ ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ കുറേ ആളുകൾ, നമ്മൾ കഷ്ടപ്പെട്ട് പൈസ മുടക്കി ബുദ്ധിമുട്ടിയൊക്കെ ചെയ്യുന്ന വീഡിയോസ് അവരെടുത്തിട്ട് പോയിട്ട് നമ്മുടെ വാട്ടർമാർക്ക് മായ്ച്ച് അവരതാക്കി മാറ്റി അവരവരെ പേജിലിടും, അവർ വാട്സപ്പ് ത്രൂ ഇടും. ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ നമുക്കുണ്ടാവുന്ന റവന്യൂ കിട്ടൂല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വെച്ചാൽ നമ്മളെ പേജിൽ വ്യൂ ഉണ്ടാവില്ല. ഇപ്പോഴും ഒന്നര കൊ- കൊല്ലം മുമ്പിട്ട ആ വീഡിയോക്ക് ഇപ്പോഴും ഏഹ്, എൻ- എന്തോ അഞ്ച് ലക്ഷം വ്യൂവേ ഉള്ളൂ. അതിനുശേഷം ഞാനൊരു അഞ്ചാറ് മാസം മുമ്പ് പിന്നെയും എടുത്തിട്ട് നോക്കി വീഡിയോ, അപ്പോഴും ഇതൊക്കെ തന്നെ അവസ്ഥ. വേറെ ആൾക്കാർ എടുത്തുകൊണ്ട് പോയി അത് അവരതാക്കി മാറ്റി. ആഹ് പിന്നെ എന്തോ രണ്ടു ദിവസം എനിക്ക് തോന്നല് ആ കളക്ടർ ഒന്ന് ഇട്ടാലോ എന്ന്. അങ്ങനെയാണ് ഞാൻ രണ്ടാമതൊന്ന് റീ എഡിറ്റ് ചെയ്തു ഇത് ഇന്നലെ പോസ്റ്റ് ചെയ്തത്. ആ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഇന്ന് വൺ പോയിന്റ് വൺ മില്യൺ എത്തി നിൽക്കുന്നത്. ഈ ഒരു നിമിഷം വരെ ഏകദേശം നാല് മണിയായിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വൺ പോയിന്റ് വൺ മില്യണിലേക്ക് എൻ്റെ ഈ വീഡിയോ എത്തിച്ച എല്ലാവർക്കും എൻ്റെ ഷോർട്സ് ആൻഡ് ഫ്രെയിം സിനിമാസ് ഫാമിലിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമായി അറിയിക്കുകയാണ്. പലപ്പോഴും എൻ്റെ കൺമുമ്പിൽ കാണുന്ന കഥകളാണ് ഞാൻ വീഡിയോ ആക്കാറുള്ളത്. ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ യാത്രയിൽ കണ്ടുമുട്ടുന്ന ആൾക്കാർ, അതുപോലെ എൻ്റെ ചുറ്റും നിൽക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ, എനിക്ക് പരിചയമുള്ള ആളുകൾ, അവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുള്ള കഥകളാണ് മിക്കവാറും ഞാൻ വീഡിയോ ആക്കിയിട്ടുള്ളത്. വളരെ ചുരുക്കം കഥകൾ മാത്രമേ ഞാൻ ആലോചിച്ച് എഴുതിയ കഥകളുള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ കൺമുമ്പിൽ നടക്കുന്ന, എൻ്റെ ചുറ്റുപാട് നടക്കുന്ന കഥകളാണ്. അതായിരിക്കും ഇത്രയും നിങ്ങൾ നിങ്ങളെ നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകർ നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നത് അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം. കാരണം നമ്മൾ ഏറ്റവും അടുത്ത ഒരാളുടെ കഥ പോലെയൊക്കെ തോന്നാം നിങ്ങൾക്ക്. ഞാനൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ കഥയായിട്ട് തോന്നാം, നിങ്ങളെ സ്വന്തം വീട്ടിൽ നടന്ന കഥയായിട്ട് തോന്നാം. അങ്ങനെ തോന്നുന്നത് പലപ്പോഴും ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കഥകളായതുകൊണ്ടാണ്.
ആം, പിന്നെ അതിനേക്കാൾ ഉപരി നിങ്ങൾ എൻ്റെ ഞാൻ ചെയ്യുന്ന വീഡിയോസിന് താഴെ വന്നിട്ട് ഇടുന്ന കമൻ്റ് ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ ആത്മാർത്ഥ ഒരു നെഞ്ചി കൈ വെച്ച് പറയാണ്, ആ കമൻറ്റ് ആണ് എനിക്ക് ഏറ്റവും വലിയ അവാർഡ്. കാരണം പലരും ചിലപ്പോൾ ഒരു ലൈക്ക് ആവാം, ചില ആളുകൾ കമൻറ്റിൽ വന്നിട്ട് ഒരു തമ്പാവാം, ഒരു ഹാർട്ടാവാം, ചിലർ വൺ ലൈൻ എഴുതിപ്പോവും, ചിലർ ഒരു പാര ഒരു പാരഗ്രാഫ് തന്നെ എഴുതിയിട്ട് വിടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതിനെക്കുറിച്ച് എ- എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പോലെ തോന്നുന്നു, എൻ്റെ തൊട്ട അപ്പുറത്ത് വീട്ടിൽ സംഭവിച്ച പോലെ തോന്നുന്നു, ഇതെൻ്റെ ജീവിതമാണ്, ഇത് എൻ്റെ കഥയാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഏ, ഏ, ഇത് ഇതിലെ കഥാപാത്രം ഞാനാണ് എന്നൊക്കെ പറയുന്ന കുറേ കമൻസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്. കാരണം ഏഹ് നിങ്ങളുടെ അടുത്ത് നിന്നുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തോട് തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഒരു സ്റ്റോറി പറയാൻ പറ്റുന്നുണ്ട്, നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറക്കണ്ട, നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഓരോ ഷെയറും എനിക്ക് ഏറ്റവും വലുതാണ് എൻ്റെ ജീവിതത്തിൽ. എൻ്റെ ഊർജ്ജം അത് തന്നെയാണ്. നിങ്ങൾ തരുന്ന കമൻറ്റും ലൈക്കും ഷെയറും തന്നെയാണ് എൻ്റെ ഊർജ്ജം. എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം അത് തന്നെയാണ്. ഏഹ് എൻ്റെ ആക്ടേഴ്സ് ഒരു കുടുംബം പോലെയാണ്. ഗോപൻ ചേട്ടൻ, രഞ്ജിത്ത്, മീനുട്ടി, രമ്യ, നിഷ, ഉദയൻ ചേട്ടൻ, റിയാസ്, മനോജ്, ഏ, ഏ, പിന്നെ സിനി, പിന്നെ വേറൊരു രമ്യ, പുതിയ രമ്യ വന്നിട്ട് അടൂരുള്ള, ഏ, പിന്നെ ആശ, അങ്ങനെ ഏ, മിക്ക ആളുകളും, ഞാൻ പറയാൻ പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഏ, അത്രയും ആളുകൾ ഇതിനെ എനിക്ക് ഞാൻ തുടക്കം മുതലേ ഉണ്ടായിരുന്ന വിനീത് അടക്കമുള്ള ആളുകൾ, അഖില്, ഏ, പിന്നെ മരിച്ചു അജിത്ത് ഏട്ടൻ, പിന്നെ അതിനുശേഷം ഇ- ഇപ്പോ ഇവിടം വരെ എത്തി നിൽക്കുന്ന ആളുകൾ, പുതിയ പുതിയ ആളുകളടക്കം ആ, ശരിക്കും പറഞ്ഞാൽ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ, പലപ്പോഴും ആ, ഞാൻ കൊടുക്കുന്ന ആ ക്യാരക്ടർ വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടും തന്നെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വലിയൊരു പ്രേക്ഷകരുടെ ഹൃദയം കവരുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹവും നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടും ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങളെ എല്ലാവരെയും നിങ്ങൾക്ക് ഇഷ്ടമാണെന്നാണ്. ആ വിശ്വാസത്തോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.